നമ്മുടെ രുദ്രൻ വാരിയത്തിൻ്റെ ഒരു കവിത ദൈവങ്ങൾ. ആലാപനം ശ്രീലത മധു പയ്യന്നൂർ. ദൈവങ്ങൾ. ദൈവങ്ങളെത്രയുണ്ടെന്ന് അറിയാൻ ദേവഗ്രന്ഥങ്ങൾ തിരഞ്ഞു നോക്കി, ദർശിച്ചതില്ലതിലൊന്നിലും ഞാൻ ദോഷമില്ലാത്തൊരു ദേവനെയും. ദൈവങ്ങൾ എത്രയുണ്ടെന്നറിയാൻ ദേവഗ്രന്ഥങ്ങൾ തിരഞ്ഞു നോക്കി, ദർശനമേകുവാനായി വന്നോർ ദൈവങ്ങളല്ലവർ മാനുഷന്മാർ. ദൈവം എന്തെന്നറിയാത്തോർ നമ്മൾ ദിവ്യരായി കണ്ടതിലാണു കുറ്റം. ദർശനമേകുവാനായി വന്നോർ ദൈവങ്ങളല്ലവർ മാനുഷന്മാർ. ദൈവമെന്തെന്നറിയാത്തോർ നമ്മൾ ദിവ്യരായി കണ്ടതിലാണു കുറ്റം. ദേഹമില്ലെന്നുടെ ദേവനെന്ന് ദേഹിയാം ഞാനും തിരിച്ചറിഞ്ഞു, ദാഹമോടെ തിരഞ്ഞോണ്ടിരുന്നാൽ ദർശനമേകുമോ എൻ്റെ ദൈവം? ദേഹമില്ലെന്നുടെ ദേവനെന്ന് ദേഹിയാം ഞാനും തിരിച്ചറിഞ്ഞു, ദാഹമോടെ തിരഞ്ഞോണ്ടിരുന്നാൽ ദർശനമേകുമോ എൻ്റെ ദൈവം? ദർശനമേകുമോ എൻ്റെ ദൈവം?